തസ്യാഗ്രതത്തഥാ പൃഷ്ഠേ പാർശ്വയോശ്ച മഹാസുരാ സംദൃഷ്ടൗഷ്ടപുടാ ക്രുദ്ധാ ഹന്തും ദേവീമുപായയു. തസ്യ അഗ്രത തഥാ പൃഷ്ഠേ പാർശ്വയോശ്ച മഹാസുര സംദൃഷ്ടൗഷ്ടപുടാ ക്രുദ്ധ ഹന്തും ദേവീമുപായയു. തസ്യ അവന്റെ, അഗ്രത മുന്നിൽ, പൃഷ്ഠേ പിന്നിൽ, തഥാ പാർശ്വയോച്ച അപ്രകാരം പാർശ്വങ്ങളിലും, മഹാസുര മഹാസുരന്മാർ, ക്രുദ്ധ കോപത്തോടു കൂടിയവരായിട്ട്, സംദഷ്ടൗഷ്ടപുട ചുണ്ടുകളെ കടിച്ചുകൊണ്ട്, ദേവിം ഹന്തും ഉപായു ദേവിയെ ഹനിക്കുന്നതിനായി സമീപിച്ചു. അവന്റെ മുൻപിലും പിൻപിലും അതുപോലെ വശങ്ങളിലും ക്രുദ്ധരായ മഹാസുരന്മാർ കോപം മൂലം ചുണ്ടു കടിച്ചുകൊണ്ട് ദേവിയെ ഹനിക്കുന്നതിന് ഓടിയടുത്തു. ആജഗാമ മഹാവീര്യാം ശുംഭോപി സ്വബലൈർവൃതാം നിഹന്തും ചണ്ഡികാം കോപാത് കൃത്വാ യുദ്ധം തു മാതൃഭി. ആജഗാമ മഹാവീര്യ ശുംഭോപി സ്വബലൈർവൃത നിഹന്തും ചണ്ഡികാം കോപാത് കൃത്വാ യുദ്ധം തു മാതൃഭി. മഹാവീര്യ ശുംഭാഭി മഹാവീരനായ ശുംഭനും, സ്വബലേ വൃത സ്വസൈന്യത്താൽ ചുറ്റപ്പെട്ടവനായിട്ട്, മാതൃഭി മാതൃക്കളോടുകൂടി, യുദ്ധം കൃത്വ യുദ്ധം ചെയ്തിട്ട്, കോപാത് കോപത്താൽ, ചണ്ഡികാം നിഹന്തും ചണ്ഡികാദേവിയെ ഹനിക്കുന്നതിന് ആജഗാമ വന്നു ചേർന്നു. മഹാവീരനായ ശുംഭനും തന്റെ സൈന്യത്താൽ ചുറ്റപ്പെട്ടവനായിട്ട് സപ്തമാതൃക്കളോട് പടവെട്ടിയിട്ട് കോപത്തോടുകൂടി ചണ്ഡികാദേവിയെ വധിക്കുന്നതിന് എത്തിച്ചേർന്നു. തതോ യുദ്ധമതീവാസീ ദേവ്യാ ശുംഭനിശുംഭയോ ശരവർഷമതീവോഗ്രം മേഘയോരിവ വർഷതോ. തതോ യുദ്ധമതീവാസി ദേവ്യാ ശുംഭനിശുംഭയോ ശരവർഷം അതീവോഗ്രം മേഘയോരിവ വർഷതോ. തഥാ പിന്നെ, മേഘയോ ഇവ രണ്ടു മേഘങ്ങളിൽ നിന്ന് എന്ന പോലെ, ശരവർഷം വർഷതോ ശരവർഷം പൊഴിക്കുന്നവരായ ശുംഭനിശുംഭയോ ശുംഭനിശുംഭന്മാർക്കും ദേവ്യ ദേവിക്കും തമ്മിൽ അതീവ ഉഗ്രം യുദ്ധം ആസീത് അത്യുഗ്രമായ യുദ്ധമുണ്ടായി. പിന്നെ രണ്ടു മേഘങ്ങളെന്ന പോലെ ശരവർഷം പൊഴിക്കുന്ന ശുംഭനിശുംഭന്മാർക്കും ദേവിക്കും തമ്മിൽ അത്യുഗ്രമായ യുദ്ധമുണ്ടായി. ചിച്ഛേദാം താം ശരാം താഭ്യാം ചണ്ഡികാ സ്വശരോത്കരേ താടയാമാസ ചാംഗേഷു ശസ്ത്രൗഘേരസുരേശ്വരോ. ചിച്ഛേദ താം ശരാം താഭ്യാം ചണ്ഡിക സ്വശരോത്കരേ താടയാമാസ ചാംഗേഷു ശസ്ത്രൗഘേർ അസുരേശ്വരോ. ചണ്ഡിക ചണ്ഡികാദേവി, താഭ്യാം അവരാൽ, അസ്താൻ അയക്കപ്പെട്ട, ശരാൻ ശരങ്ങളെ, സ്വശരോത്കരെ തന്റെ ശരനികരങ്ങളാൽ ചിച്ഛേദ മുറിച്ചു കളഞ്ഞു. അസുരേശ്വരോ അസുരശ്രേഷ്ഠന്മാരായ രണ്ടുപേരെയും അംഗേഷു അംഗങ്ങളിൽ ശസ്ത്രൗഘേ ശസ്ത്രങ്ങളാൽ താടയാമാസാച താടിക്കുകയും ചെയ്തു. അവർ അയച്ച അമ്പുകളെയെല്ലാം ചണ്ഡികാദേവി തന്റെ ശരനികരങ്ങളാൽ ഛേദിച്ചു. ആ രണ്ട് അസുരൻ ശ്രേഷ്ഠന്മാരെയും അവയവങ്ങൾ തോറും ശസ്ത്രൗഘങ്ങളാൽ താടിക്കുകയും ചെയ്തു. നിശുംഭോ നിശിതം ഖഡ്ഗം ചർമ്മചാദായ സുപ്രഭം അതാടയൻ മൂർധ്നി സിംഹം ദേവ്യാവാഹനമുത്തമം. നിശുംഭോ നിശിതം ഖഡ്ഗം ചർമ്മചാദായ സുപ്രഭം അതാടയൻ മൂർധ്നി സിംഹം ദേവ്യാ വാഹനമുത്തമം. നിശുംഭൻ നിശിതം ഖഡ്ഗം മൂർച്ചയുള്ള വാളും സുപ്രഭം ചർമ്മം ച പ്രകാശമാനമായ തോൽപരിചയും ആദായ എടുത്തുകൊണ്ട് ദേവ്യാ ഉത്തമം വാഹനം ദേവിയുടെ ഉത്തമ വാഹനമായ സിംഹം സിംഹത്തെ മൂർധ്നി മൂർധാവിൽ അതാടയെ താടിച്ചു അല്ലെങ്കിൽ വെട്ടി. നിശുംഭൻ നിശിതമായ ഖഡ്ഗവും സുപ്രഭമായ പരിചയം എടുത്തുകൊണ്ട് ദേവിയുടെ ശ്രേഷ്ഠവാഹനമായ സിംഹത്തിന്റെ മൂർധാവിൽ വെട്ടി.